സർവ സമ്പൂർണനായ പിതാവാം ദൈവത്തിന് ഞാൻ സകല മഹത്വവും കരയേറ്റുന്നു. ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ തിരിഞ്ഞു നോക്കുമ്പോൾ അനേക കാര്യങ്ങൾ ഓർമ്മയിൽ ദൈവം എനിക്ക് ഓർമ്മിച്ചു തരുന്നുണ്ട്. അതിൽ ഒരു ഓർമ്മ ഞാൻ എൻ്റെ ജീവിത അനുഭവത്തിൽ എൻ്റെ രോഗക്കിടക്കമേലും ഞാൻ പാടി ആസ്വദിച്ചതാണ്. ഞാൻ 1987 ജൂൺ 20-ാം തീയതി ബ്ലഡിൽ ഉള്ളതായ മഞ്ഞപ്പിത്തം, അതായത് ഹെപ്പറ്റൈറ്റിസ് ബിയുമായി ഞാൻ ന്യൂയോർക്കിലുള്ള ഞങ്ങളുടെ ഭവനത്തിൽ കിടക്കയഭയം പ്രാപിച്ചു. തുടർന്ന് ദൈവമക്കളുടെ സാന്നിധ്യവും സന്ദർശനവും ഒക്കെ എനിക്ക് വളരെ അനുഗ്രഹമായിരുന്നു. അതുകൊണ്ട് ചില മാസങ്ങൾ ഞാൻ രോഗക്കിടക്കയിലായിരുന്നെങ്കിലും അത് ആത്മീയമായി എനിക്കൊരു ക്ഷീണം ഉണ്ടായില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നു, എൻ്റെ രോഗക്കിടക്കയിലാണ് ജീവിതത്തിലെ ഏറ്റവും സമാധാനമുള്ള ആത്മീയ സന്തോഷമുള്ള അനുഭവം എനിക്കുണ്ടായിട്ടുള്ളതെന്ന്. എന്നാൽ ശാരീരികമായി ദിവസങ്ങൾ കഴിയും തോറും ഞാൻ ക്ഷീണാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ചില മാസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ മാസങ്ങൾ കിടക്കയിലായിരുന്നു. അപ്പോഴേക്കും ഞാൻ വളരെ ക്ഷീണിതയായി. എനിക്ക് എഴുന്നേക്കാനും നടക്കുവാനും ഒന്നും പറ്റാത്ത വിധത്തിൽ ഞാൻ ബെഡിൽ കിടക്കയിൽ അഭയം പ്രാപിച്ചിരുന്നു. ഈ സമയങ്ങളിൽ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതയായ സിസ്റ്റർ എൽസി ബേബി ന്യൂയോർക്ക് അന്ന് നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുമ്പോൾ പല ദിവസങ്ങളിലും നേരെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരും. അവിടെ വന്നിരുന്ന് പല പാട്ടുകൾ പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ ഓർമ്മയിൽ എനിക്ക് ദൈവം ഒരു ഓർമ്മ തന്നതാണ്. പരേതനായ മഹാകവി KV. സൈമൺ സാർ രചിച്ച പാട്ടുകളിൽ ഒന്നായ ആത്മീയ ഗീതങ്ങൾ 475-ാമത്തെ പാട്ട്, രക്ഷ തരുന്നൊരു ദൈവത്തിൻ കൈകൾ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് എൻ്റെ കിടക്കമേൽ എനിക്കത് വളരെ ആശ്വാസമായിരുന്നു. എന്നാൽ കൂട്ടു സഹോദരി സിസ്റ്റർ എൽസിയോട് ഞാനൊരു ദിവസം പറഞ്ഞു, സിസ്റ്ററെ, നമുക്ക് ഈ പാട്ടൊന്ന് പാടാം, വളരെ പഴയ പാട്ടാണ്, ഒന്ന് പാടാം. അത് എൻ്റെ ഓർമ്മയിൽ തന്ന ദൈവത്തിന് ഞാൻ എപ്പോഴും നന്ദി പറയുകയാണ്. ഞങ്ങൾ ചില ചില ദിവസങ്ങൾ ഒരുമിച്ചിരുന്ന് പാടി.
ഞാൻ സന്തോഷിച്ചു. എന്നാൽ എൻ്റെ രോഗക്കിടക്ക കൂടിക്കൂടി വളരെ പ്രയാസത്തിലേക്ക് എത്തി. എന്നാലും ദൈവം കൈവിട്ടില്ല. ദൈവജനത്തിൻ്റെ പ്രാർത്ഥന എപ്പോഴും ഭവനത്തിലുണ്ടായിരുന്നു. അതുമൂലം ദൈവം എന്നെ കൈവിട്ടില്ല. ആ സമയം മുതൽ ഞങ്ങൾ പാടിയ പാട്ട് എനിക്ക് ജീവിതത്തിൽ വളരെ സമാധാനം സന്തോഷവും നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ പാട്ട് ഒന്ന് പാടാമെന്ന് വിചാരിച്ചത്. ദൈവഹിതമെങ്കിൽ ഇത് മുഴുവനായി പാടുവാൻ ആഗ്രഹിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
രക്ഷ തരുന്നൊരു ദൈവത്തിൻ കൈകൾ നിർദ്ദയമെന്ന വിധം തോന്നും. ശിക്ഷണമായവൻ ചെയ്തിടുമ്പോൾ ബഹു കർക്കശമായി വിളങ്ങും തോന്നും. ശിക്ഷണമായവൻ ചെയ്തിടുമ്പോൾ ബഹു കർക്കശമായി വിളങ്ങും. ഭീരുതയാൽ പരിശോധനയിനിമേൽ വേണ്ടയെന്നോതിടും നാം. എന്നാൽ പാരിന്നധീശ്വരൻ കാരുണ്യവാനെന്നു കണ്ടിടും നാം ഒടുവിൽ. എന്നാൽ പാരിന്നധീശ്വരൻ കാരുണ്യവാനെന്നു കണ്ടിടും നാം ഒടുവിൽ. സഹ്യമല്ലൊട്ടുമേ വേദനയെന്നിഹ കല്ലുകൾ ചൊല്ലുകിലും മന്ദിരത്തിൻ പണി കൊത്തിടുവാനായി ചെത്തുന്നു ശില്പിവരൻ. ആവാ മന്ദിരത്തിൻ പണി കൊത്തിടുവാനായി ചെത്തുന്നു ശില്പിവരൻ. രൂപമില്ലാ വെറും കല്ലിതു മന്ദിരെ യുക്തവും ചന്തവുമായി ചേർന്നു നിത്യയുഗം നില നിൽക്കുവാനീ വിധം ചെത്തുന്നു ശില്പിവരൻ. ചേർന്നു നിത്യയുഗം നില നിൽക്കുവാനീ വിധം ചെത്തുന്നു ശില്പിവരൻ. കാൽകളിൻ കീഴ്മതിയുണ്ടു കിടന്നിടും കറ്റയാം തന്റെ ജനം പീഡാ കാലമതിൽ കനകാഭ കലർന്നിടും നന്മണികൾ തരുമേ. പീഡ കാലമതിൽ കനകാഭ കലർന്നിടും നന്മണികൾ തരുമേ. മർദ്ദനമേൽക്കവേ ശോഭയഴും രസം മുന്തിരി നൽകിടുമേ ദൈവം. മർത്യനാമെന്നുടെ ഓഹരിയാകുകിൽ സൽഫലമേ എനിക്കു ദൈവം. മർത്യനാമെന്നുടെ ഓഹരിയാകുകിൽ സൽഫലമേ എഴുമടങ്ങെഴും ചൂളയിലാകിലും കീഴമെല്ലാം ഉരുകി ശുദ്ധ പൊന്നുപോലാകും ഞാൻ. ദൈവമേ നിൻ വിധി ന്യായവും സത്യവുമേ. ശുദ്ധ പൊന്നുപോലാകും ഞാൻ. ദൈവമേ നിൻ വിധി ന്യായവും സത്യവുമേ. ശുദ്ധ പൊന്നുപോലാകും ഞാൻ. ദൈവമേ നിൻ വിധി ന്യായവും സത്യവുമേ. ശുദ്ധ പൊന്നുപോലാകും ഞാൻ. ദൈവമേ നിൻ വിധി ന്യായവും സത്യവുമേ.